നമസ്കാരം. അമേരിക്ക ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുമെന്ന പ്രസിഡന്റ് donald trump ഇന്റെ പ്രഖ്യാപനം russia യുടെയും ചൈനയുടെയും ആണവശേഷിയോട് കിടപിടിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അത് അമേരിക്കയുടെ ആണവശേഷിയിലെ ദയനീയമായ തളർച്ചയാണ് തുറന്നുകാട്ടുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിൽ ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ വർഷങ്ങളെടുക്കുമെന്നും അതിനായി കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കേണ്ടി വരുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ട്രംപ് russia യ്ക്കും ചൈനയ്ക്കും തുല്യമായി നമ്മുടെ ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ യുദ്ധവകുപ്പിന് നിർദ്ദേശം നൽകിയതായി പ്രഖ്യാപിക്കുകയും തയ്യാറെടുപ്പുകൾ ഉടൻ ആരംഭിക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ മൂന്ന് പതിറ്റാണ്ടുകളായി ഈ രാജ്യങ്ങളൊന്നും നടത്തിയിട്ടില്ലാത്ത ഭൂഗർഭ ആണവ സ്ഫോടനങ്ങളൊക്കെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. ഏതായാലും അമേരിക്ക ഇത്തരമൊരു നീക്കവുമായി മുന്നോട്ട് പോയാൽ ശക്തമായ പ്രതികരണത്തിന് അത് കാരണമാകുമെന്നാണ് russia ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അമേരിക്ക അവസാനമായി ആണവ സ്ഫോടനം നടത്തിയ നെവാഡ പരീക്ഷണ സ്ഥലം ഇപ്പോൾ കമ്പ്യൂട്ടർ സിമുലേഷനുകളും സബ്സ്ക്രിപ്റ്റൽ ടെസ്റ്റുകളും മാത്രമാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കയുടെ ആണവശേഖരം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ ഇത് മാത്രം മതിയെന്നാണ് ഇതുവരെയുള്ള വാദം. ട്രംപിന്റെ നിർദ്ദേശം നടപ്പിലാക്കുകയാണെങ്കിൽ അതിന്റെ ദൗത്യം പെന്റഗണിന്റേതല്ല, മറിച്ച് നെവാഡ പരീക്ഷണ കേന്ദ്രത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഊർജ വകുപ്പിന് ആയിരിക്കും. എന്നാൽ അവിടെ പരീക്ഷണം പുനർജീവിപ്പിക്കുന്നത് അമേരിക്കയ്ക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കും. സാമ്പത്തിക പ്രതിസന്ധിക്കും സമയനഷ്ടത്തിനും പുറമെ ആണവ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിവുള്ള വിദഗ്ധരുടെ കുറവും അമേരിക്കയെ അലട്ടുന്നുണ്ട്. ദീർഘകാല ആണവ ഉദ്യോഗസ്ഥനായ പോൾ ഡിക്മാൻ മുന്നറിയിപ്പ് നൽകുന്നതും അതീവ ശ്രദ്ധേയമാണ്. പ്രായോഗിക പരീക്ഷണ പരിചയമുള്ള ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ അമേരിക്ക ബുദ്ധിമുട്ടിയേക്കാം. അതായത് മൂന്ന് പതിറ്റാണ്ടായി നിശ്ചലമായ ഒരു സംവിധാനം പുനർജീവിപ്പിക്കാൻ അനുഭവജ്ഞാനമുള്ള ആളുകൾ അമേരിക്കയിൽ നിലവിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കൻ അധികാരികൾ പഴയ സംവിധാനങ്ങൾ പൊടിതട്ടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ russia ആകട്ടെ നൂതന സാങ്കേതിക വിദ്യകളിലൂടെ ആണവശേഷി വർദ്ധിപ്പിക്കുകയാണ്. പരിധിയില്ലാത്ത ദൂരമുള്ള burevestnik cruise മിസൈലുകളും അതോടൊപ്പം തന്നെ അണ്ടർ വാട്ടർ ഡ്രോണായ പൊസിഡോൺ എന്നിവയുടെ വിജയകരമായ പരീക്ഷണങ്ങൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചതും ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ്. ഈ രണ്ട് ആയുധങ്ങളിലും പ്രൊപ്പൽഷൻ യൂണിറ്റായി ഉപയോഗിക്കുന്നത് മികച്ച കോമ്പാക്ട് ന്യൂക്ലിയർ റിയാക്ടറുകളാണ്. russia കൈവരിച്ച ഈ വൻ മുന്നേറ്റത്തിനു മുന്നിൽ പഴകി ദ്രവിച്ച നെവാഡയിലെ പരീക്ഷണ കേന്ദ്രം കുത്തിപ്പൊക്കിയുള്ള ട്രംപിന്റെ പ്രഖ്യാപനം ലോകശക്തി എന്ന നിലയിൽ അമേരിക്ക നേരിടുന്ന സാങ്കേതിക പ്രായോഗിക പ്രതിസന്ധിയുടെ നേർചിത്രമാണ്. ഇത് അമേരിക്കയുടെ സുരക്ഷാവാദങ്ങൾ വെറും വലിയ അവകാശവാദങ്ങൾ മാത്രമാണെന്നാണ് തെളിയിക്കുന്നത്. News desk Tatwamayi T V.